ഇന്നലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനുമോള് രേണുവിന്റെ പെയിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അനുമോൾ ഇവിടെ ഒട്ടും ഹൈജീനിക് അല്ല എന്ന് പറയുന്നത് രേണുവിനെയാണ്. അപ്പൊ അതേ ടോക്ക് തന്നെയാണ് ഇന്ന് രാവിലെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വട്ടം ജിസേല് അനുമോളുടെ ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് അനുമോൾ നല്ല രീതിക്ക് കരയും ഷൗട്ട് ചെയ്യും സങ്കടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെയും ഇവരെല്ലാവരും കൂടി ഈ ടോപ്പിക് ഇട്ട സമയത്ത് ജിസേല് പറയുന്നുണ്ട്, അനുമോൾ ഇവിടെ പലരുടെയും തല മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതൊന്നും ഒരു പ്രശ്നമല്ലേ എന്നുള്ള രീതിക്ക് ജിസേല് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിസേലിന്റെ ഡ്രസ്സിംഗ് രീതിയെ കുറിച്ചൊക്കെ അനുമോള് പല വട്ടങ്ങളിലായി സംസാരിച്ചിട്ടുണ്ട്. അനുമോളിന് ഭയങ്കര എതിർപ്പായിരുന്നു ജിസേലിന്റെ ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ. അപ്പൊ നിവിൻ പറയുന്നുണ്ട്, അനുമോൾ ഇവിടെ ഒരു മോഡേൺ കുലസ്ത്രീയാണ്, അനുമോൾ ഡ്രസ്സ് കണ്ടില്ലേ, കഴിഞ്ഞ വട്ടം എന്തൊക്കെ പറഞ്ഞതായിരുന്നു, പക്ഷെ ഇപ്പൊ അനുമോൾ ഇരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ, ഷോൾഡർ കാണിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരുടെ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ രണ്ടു വട്ടം ഡ്രസ്സ് ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ മിനിമം അനുമോൾ മനഃപൂർവ്വം വലിക്കുകയാണ്, അനുമോൾക്ക് എന്ത് ഡ്രസ്സ് വേണേലും ഇടാം, മറ്റുള്ളവർ ഇട്ടാൽ മാത്രമേ പ്രശ്നമുള്ളൂ എന്ന രീതിക്കൊക്കെ നിവിൻ കളിയാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുമോളുടെ ഡ്രസ്സ് എങ്ങനെയാണോ കിടന്നതെന്നുള്ളതൊക്കെ അനുകരിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു നിവിൻ മറ്റുള്ളവർക്കൊക്കെ. രേണുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളിക്കാരിക്ക് നല്ല രീതിക്ക് ഹേർട്ടായിട്ടുണ്ട്. അനുമോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ട്. ഞാനിനി പോവാണ്, എനിക്ക് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, എന്നെ ഒന്ന് പുറത്ത് വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ നല്ല സുന്ദരിയായി കുളിച്ചൊരുങ്ങി നല്ല വൃത്തിക്ക് പഴയ പണിപ്പുര ടാസ്കിൽ കിട്ടിയ ഒരു ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോ എന്തൊക്കെയായാലും പോട്ടെ, അനുമോളുടെ വാ അടപ്പിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിക്ക് രേണു, നമ്മുടെ രേണു എന്തായാലും നല്ല വൃത്തിക്ക് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അനുമോളെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു കാര്യം ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അത് മനസ്സിലാക്കി രേണു കുറച്ച് വൃത്തിയും മെനയിലൊക്കെ നടക്കാൻ തുടങ്ങിയല്ലോ, അത് തന്നെ വലിയ കാര്യം.